ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. ഇന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്, പാനൂർ ഉസ്താദിൻ്റെ നാട്ടിലാണ്. പാനൂർ ഉസ്താദ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് അൽഹംദുലില്ലാ കൂടുതൽ സന്തോഷം. ഈ ഭാഗത്ത് വരുമ്പോൾ CM വലിയുള്ളാഹിയുമായി അത്രയും ബന്ധം സ്ഥാപിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണല്ലോ ഉസ്താദ്. അള്ളാഹു ഉസ്താദിൻ്റെ ദർജ അള്ളാഹു ഉയർത്തട്ടെ.
ആമീൻ.
എന്തായാലും ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ റഹീമാജിക്കാനെ കാണാൻ വേണ്ടി വന്നതാണ്. റഹീമിക്കാക്കും CM വലിയുള്ളാഹിയുമായും അതുപോലെ മഹാന്മാരുമായും മശായിഖന്മാരൊക്കെ ആയി ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയൊരു ആളാണ്. അൽഹംദുലില്ലാ, ഇവിടെ എത്താനും ഭാഗ്യം കിട്ടി. ഏതായാലും ഇതിനൊക്കെ സൗകര്യങ്ങൾ ഒരുക്കി തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിർ ഉസ്താദാണ്. ഉസ്താദ് പക്ഷേ മുസുസ്താദിൻ്റെ കാലത്തെ ഞാൻ വരുമ്പം മുസുസ്താദിനെ കാണാൻ വരുമ്പോൾ തന്നെ നമ്മളെ ഉസ്താദും നമ്മളോട് എല്ലാ സൗകര്യങ്ങളും ഉസ്താദ് നമുക്ക് അന്ന് ഉസ്താദിൻ്റെ ജീവിതകാലത്ത് നമ്മൾ വരുമ്പം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ അവസരത്തിൽ. ശൈഖുനായുടെ ജീവിതം നേരിട്ട് അനുഭവിച്ച, നേരിൽ കണ്ട ആളുകളുടെ അനുഭവങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. കണ്ടവരാ പറയുന്നത്. അപ്പം കൂടുതൽ ആളുകൾക്ക് മഹാന്മാരെ അറിയാനും മനസ്സിലാക്കാനും Madavoor Qafila അൽഹംദുലില്ലാ ഒരു തൗഫീഖ് തന്നെയാണ്. ഏതായാലും നമുക്ക് റഹീമാജിയോട് കൂടുതൽ ചോദിക്കാം. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഇന്നലെ എത്തിയതാണ് ഇവിടെ. ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് ആളുകളെ കണ്ട് ശൈഖുന വന്ന സ്ഥലവും അതുപോലെ തന്നെ പാനൂർ മൂസ ഉസ്താദുമായിട്ടും അല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ ഈ ഭാഗത്തുള്ള പലരും മടവൂർ ശൈഖുനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ശൈഖുനായിട്ട് ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയത് എങ്ങനെ? ശൈഖുന ഈ നാട്ടിലേക്ക് വന്നപ്പോഴാണോ അല്ലെങ്കിൽ?
ഈ നാട്ടിൽ വന്നപ്പോൾ 1972, മാസങ്ങൾ എനിക്കത്ര ഓർമ്മയില്ല, പാനൂർ വന്നതായിരുന്നു മഹാനവറുകൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പാനൂർ വന്നപ്പം പാനൂർ പള്ളിയിൽ നിന്ന് ജുമുഅ ദിവസമായിരുന്നു.
ഇവിടെ വന്നു.
വെള്ളിയാഴ്ച വന്ന്.
വെള്ളിയാഴ്ച വന്ന്. അത് കോളിപ്പള്ളി
ആരാ?
യൂസുഫ് സാഹിബ് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ആമീൻ.
അദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്ന എല്ലാ കബറാളികൾക്കും അള്ളാഹു അദ്ദേഹത്തിനടക്കം സന്തോഷം നൽകുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ യൂസുഫ് സാഹിബ് പാനൂർ എന്ന് കണ്ടപ്പോൾ അവരുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് വന്നതാണ്. പൂക്കോത്ത് വന്നത് അങ്ങനെയാണ്. ആ വീട്ടിൽ വന്നു. അങ്ങനെ അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി. എവിടെ പോയാലും CM പാപ്പ മഹാനവറുകൾ നല്ല നല്ല പതക്കുന്ന വെള്ളത്തിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ ചൂട് തിളക്കുന്ന വെള്ളത്തിൽ.
ചൂട് പലരിടത്തുനിന്നും കേട്ടിട്ടുണ്ട്.
അങ്ങനെ അത് കുളിച്ചിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് അതവിടെ മാറി വേറെ മാറിയിട്ട് ഇവിടെ പൂക്കോത്ത പള്ളിയിൽ വന്നു. അന്ന് പൂക്കോത്ത പള്ളിയിൽ ദർസ് നടത്തുന്നത് 40 വർഷക്കാലം ഈ പൂക്കോത്ത് ദർസ് എടുത്ത മഹാനായ കാങ്ങോട്ട് കുഞ്ഞബ്ദുല്ല മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ മഹാനവറുകളായിരുന്നു. അദ്ദേഹം മഹാനായ ഖുതുബി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യരാണ്. ആ മഹാനുമായിട്ട് കണ്ടു. അങ്ങനെ ഇവിടെ നിന്ന് മഹാനവറുകൾ ജുമായം കഴിഞ്ഞിട്ട് പോയത് വാണിയപ്പീടിയിൽ അബൂബക്കർ ഹാജി എന്ന ആളുടെ വീട്ടിലേക്കാണ്. അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിനും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ആമീൻ.
അദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്ന എല്ലാ കബറാളികൾക്കും അള്ളാഹു അദ്ദേഹത്തിനടക്കം സന്തോഷം നൽകുമാറാകട്ടെ.
ആമീൻ.
അങ്ങനെ വന്നു. അവിടുന്ന് ഞാൻ ആ വീട്ടിൽ കാണാൻ പോയിരുന്നു. കാണാൻ പോയപ്പോൾ ഞാനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. കാങ്ങാട്ടിലൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ മഹാനായ CM പാപ്പയും ഇരിക്കുന്ന സമയം എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ശബ്ദിച്ചു പറഞ്ഞു, എൻ്റെ ഉസ്താദാണ്, ഞാൻ ഇരിക്കില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ ക്ഷണിക്കുകയും ചെയ്ത് ഞാൻ കഴിച്ചു. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ വിവരമുണ്ടായിരുന്നില്ല. ഔലിയാക്കന്മാർ ക്ഷണിച്ചിട്ട് ഭക്ഷണം യാതൊരു ഷെഫക്കുള്ള കാരണമാണെന്ന് അങ്ങനെ കിതാബിൽ പറയുന്നുണ്ടെന്ന് പിന്നെ ആരോ പറഞ്ഞു തന്നു. പക്ഷേ എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ പിരിഞ്ഞ് പിന്നെ ഒരു ദിവസം രാത്രി കുറെ കണ്ണ് പുറ കൂടെ തന്നെ നടന്നു ഞങ്ങൾ. ഞാൻ അതിൽ 2-3 സുഹൃത്തുക്കൾ, കല്ലുത്തണ്ടി മുഹമ്മദ് എന്ന് പറയുന്ന മുഹമ്മദ് ഒമ്മനും അദ്ദേഹവും യാത്ര പറഞ്ഞ് അദ്ദേഹത്തിന് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ആമീൻ.
പിന്നെ കൊല്ലൻ്റെ അടുത്ത് ഹംസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സഹോദരനും ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ ഓരോ കൂടെ തന്നെ എല്ലാം ഉണ്ട്. അങ്ങനെ PC Abubakar Haji, അദ്ദേഹം ഈ രാത്രിത്തെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു. ഉമറാക്കളിൽപ്പെട്ട ഒരു മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട് ഇതിൻ്റെ നേരെ ബാക്കിലാണ്, ഇതിൻ്റെ റോഡിനപ്പുറം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
കളത്തിൽ എന്ന് പറയുന്ന വീട്ടിലിവിടെ താമസിച്ചിട്ടുണ്ട്. ഓർമ്മ
അപ്പോൾ ഈ നാട്ടിൽ ഒരുപാട് സ്ഥലത്ത് ശൈഖുന താമസിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഓർമ്മയില്ലാത്തതുണ്ട്. അപ്പോൾ ഇത് ഓലെ മറച്ചു വെച്ചു ഇവരെ പറഞ്ഞു എന്നാരും ചിന്തിക്കണ്ട. എൻ്റെ ഓർമ്മയിലില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, പക്ഷെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ താമസിച്ചു. പിന്നെ പെട്ടെന്ന് ഓറെ കാണുന്നില്ല. ഞാൻ ബോംബെയിൽ നിന്നിവിടെ വന്ന്, അന്ന് ബോംബെയിലായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ നിരാശയായി. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഉമ്മാക്ക് ഒരു വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദന.
ആ
അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, മാറിയില്ല. പല ഡോക്ടറെയും കാണിച്ച് മാറിയില്ല. അപ്പോൾ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉമ്മാനെ കാണുമ്പോൾ ഉമ്മ വേദന കൊണ്ട് പൊളയുക എന്നല്ലാതെ ശബ്ദിക്കില്ല. ഞാനങ്ങ് പോയാൽ വയറ് പിടിക്കും. അപ്പോൾ അത് എന്നെ വല്ലാത്ത വേദനിപ്പിച്ചു. അങ്ങനെ ഞാനൊരു ദിവസം രാത്രി മഗ്‌രിബിന്, അന്ന് പെട്രോൾ മാക്സൊക്കെ ഇവിടെയുള്ള ഈ കരണ്ടൊന്നുമില്ല ഈ ഭാഗത്ത്, പോക്കർക്കാരൻ്റെ കൂടിയ പോക്കർക്കും ഈ ലോകത്തോട് യാത്ര എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ഞാമേ
അപ്പോൾ ആ പീടിന് മുമ്പിൽ വെച്ചിട്ട് ഈ പിശി അബൂബക്കർ ഹാജി എന്ന് പറയുന്ന മഹാൻ വ്യക്തിത്വത്തിൻ്റെ മൂത്ത മകളുടെ ഭർത്താവ് മൂസക്ക, അവർ ജീവിച്ചിരിപ്പുണ്ട്.
ആ
അദ്ദേഹം മഹാനവറുടെയും കൂട്ടി വരിക. അപ്പം ഞാൻ മൂസക്കാനോട് ചോദിച്ചു, മൂസക്ക മൂസക്ക ഒന്ന് ഞാൻ പാപ്പനെ കൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചു. എൻ്റെ ഉമ്മാക്ക് സുഖിലും ഓറ് വരികയാണെങ്കിൽ കൂട്ടിക്ക മോനെ, എനക്കെന്താ?
ഒരു വരുമെങ്കിൽ കൂട്ടിക്കോന്ന് പറഞ്ഞു.
ഞാൻ പാപ്പനോട് ചോദിച്ചു, പാപ്പ നിങ്ങളെൻ്റെ പെരയിൽ വരുമോ, നിങ്ങളെൻ്റെ വീട്ടിൽ വരുമോ എന്ന് ചോദിച്ചു.
എന്താ എന്താ? ആ ആ ആ
എവിടെയാണ് വീട് മകൻ്റെന്ന്? ഞാൻ പറഞ്ഞു ഇതാണ്, ഇതാ ഭവന.
ആ
അപ്പോൾ കുടിലാന്നേ അന്ന്, കൊട്ടാരമൊന്നുമില്ല.
ആ
അങ്ങനെ പാപ്പ വന്ന്, അപ്പം ഞാൻ പാപ്പക്ക് മരുന്ന് കാണിച്ചു കൊടുത്തു, ഗുളികകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം നല്ല സാഹിത്യമാണ് പറയുന്നത്, നമ്മളെപ്പോലത്തെ മലയാളമൊന്നുമല്ല, കട്ടിക്കട്ടി സാഹിത്യമാണ് CM പാപ്പ സംസാരിക്കാറുള്ളത്. ഞാൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഞാൻ ഗുളിക കാണിച്ചു കൊടുത്തു, ആ പ്രാതൽ കഴിക്കാനല്ലേ എന്ന് വെച്ചാൽ അതേന്ന് പറഞ്ഞു. ഇത് മധ്യാഹ്നം കഴിക്കാനല്ലേ എന്ന് ചോദിച്ചു. ഈവനിങ് മഗ്‌രിബിന് അങ്ങനെ അത് ചോദിച്ചു. ആ കുഴിച്ചിടുന്നു, ഞാൻ കുഴിച്ചിട്ടാണ് അതൊക്കെ കുഴിച്ചിടുമെന്ന് പറഞ്ഞു.
എന്താ എന്താ മരുന്ന്
മണ്ണിൽ ഞാനപ്പം തന്നെ കുഴിച്ചിട്ട്. അതിന് ഇവിടെ സാക്ഷിയുണ്ട്, KP Usman എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്.
ഇന്നുണ്ടോ?
ഉണ്ടല്ലോ ചെറുപ്പക്കാരൻ, ആൾ മമ്മനോ പള്ളീൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയും പ്രവർത്തനമൊക്കെയാണ്.
സീമനെ കണ്ടാളാ?
ഓ, നമ്മളെല്ലാം ഒന്നിച്ച് കാണുന്നില്ല എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കട്ടപ്പരയാ.
അപ്പൊ ആ മരുന്ന് ആ നേരത്തെ ഒന്നും അറിയില്ല, ആ പറഞ്ഞപ്പോ തന്നെ ആ മരുന്ന് അങ്ങെടുത്ത് കുഴിച്ചിട്ടേക്കുക.
അതാണ് നമ്മുടെ പിന്നെ നടന്ന
അപ്പൊ അത്രയും കീനായിരുന്നു.
നമ്മളോട് അള്ളാൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നവർക്ക് അള്ളാഹു ദുനിയാ ബാഹുറും കൊടുക്കുന്നവർക്ക് അള്ളാഹു അറിയാൻ പറ്റി നമുക്കത് സംശയ അല്ല, സംശയം വേണ്ടിയിട്ടുണ്ടെങ്കിൽ പോക്കറും മമ്മദും പറയണ്ടേ?
മാഷാ അല്ലാ.
ഇത് പറഞ്ഞ എൻ്റെ റബ്ബല്ലേ. അതും പരിശുദ്ധ ഖുർആനിൽ, പരിശുദ്ധ ഖുർആനിൽ പറയും. പിന്നെ നിങ്ങൾക്കെന്ത് ഖുർആൻ വിശ്വാസം ഇതൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്നാൽ ഓരോട് കളിച്ചാലോ ഈമാൻ അള്ളാഹു അതുറപ്പാ.
എന്നാൽ ഔലിയാക്കൾ ഊരിയിരിക്കും, അതിന് പഠിക്കുകയൊന്നും വേണ്ട. ഇവിടുന്ന് തന്നെ അന്നത്തെ പകൽമാ എൻ്റെ കാലഘട്ടത്തിലുള്ള വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ വയത് ചെറുപ്പത്തിൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ട് അന്ന് ഞങ്ങൾ ഇശാഇൻ്റെ ശേഷം വയത് പറയും, സ്വബഹയ്ക്ക് 10 15 മിനിറ്റ് വയത് നിർത്തുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ അവിടെ വയത് നടത്തിയത്. അല്ലാണ്ട് ഇപ്പോഴത്തെ പോലെ സ്റ്റൈലിലല്ല. കുറച്ച് നേരം പറഞ്ഞ് കുറച്ച് നരകവും പറഞ്ഞ് കുറച്ച് സ്ത്രീകൾക്ക് ഗുണം കിട്ടുന്ന സന്തോഷം വരുന്ന കുറേ പ്രസവവും പറഞ്ഞിച്ച് എന്നിട്ട് ബക്കറ്റും എടുത്ത് ആ സ്വർഗം കിട്ടുമെന്നും പറഞ്ഞിട്ട് അങ്ങനത്തെ ആളെ തട്ടിപ്പൊന്നുമല്ല. മനുഷ്യന് വേണ്ടി ജീവിക്കുകയും മനുഷ്യൻ്റെ എന്താ ഇന്നത്തെ സുഖവും മാത്രം ആശിച്ച് ജീവിക്കുന്നവർക്കൊന്നും എന്തില്ല, ആഹ്ലത്തിലേക്ക് അങ്ങ് വലിയ അങ്ങനെ വിരിഞ്ഞങ്ങ് വിരിഞ്ഞാടിയ ഞങ്ങൾ കുറേ കുത്തുപാക്താപെന്നും പറയാൻ നടക്കില്ല മക്കളെ.
അതെ, നമ്മൾ പറഞ്ഞു വന്ന അപ്പം മരുന്നെടുത്ത് കുഴിച്ചിട്ടു.
കുഴിച്ചിട്ടു. അത് കുഴിച്ചിട്ടതിന് ശേഷം എൻ്റെ മാതാവ് ചായ കഴിക്കാറില്ല.
ചായ കുടിക്കില്ല.
ഞാൻ ഓർക്ക് ചായ കൊടുത്തു. അപ്പോൾ അങ്ങനെ കുറേ ആൾ വന്ന് അപ്പോൾ ആ ചായ കുറച്ച് കുടിച്ചിട്ട് എന്നോട് പറഞ്ഞ് മാതാവിന് കൊടുക്കുക. ഞാൻ മാതാവിന് കൊടുക്കുക, മാതാവ് ചായ കുടിക്കുക. എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് ഞാൻ ഉമ്മാനെ കൊണ്ട് ആ ചായ കുടിപ്പിച്ചു. ഞാൻ ഉമ്മീമി എന്നാണ് വിളിക്കുക, ഉമ്മ എന്നല്ല. ഉമ്മീമി ചായ കുടിച്ച്. പിന്നെ ഉമ്മി മരിക്കുന്നവരെ ഇപ്പം 2012 മരിച്ച്. ഉമ്മിക്ക് അസുഖങ്ങളും വന്നില്ല, വേറെ വേറെ അസുഖങ്ങളൊന്നും വന്നില്ല. പ്രഷർ ഉണ്ടായിരുന്നു എന്ന് മാത്രം.
ആ ശൈഖുന ചായ കൊടുക്കാൻ പറഞ്ഞു, ആ ചായ കുടിച്ചു.
ആ കുടിച്ചു.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.